ഇന്ത്യൻ വിപണി ഏറെ ആവേശത്തോടെ കാത്തിരുന്ന മഹീന്ദ്രയുടെ ജനപ്രിയ മോഡലായ ഥാറിന്റെ 5 സീറ്റർ പതിപ്പിന്റെ വിലകൾ പ്രഖ്യാപിച്ചതോടെ ആവേശത്തിലാണ് ആരാധകർ. വണ്ടി പ്രേമികൾ ഒന്നടങ്കം കാത്തിരുന്ന ഥാർ റോക്സ് എന്ന 5 ഡോർ ഥാറാണ് മഹീന്ദ്ര വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. വില പ്രഖ്യാപനത്തോടെ രാജ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ മാരുതി സുസുക്കി ഞെട്ടിയിരിക്കാനാണ് സാധ്യത. 12.99 ലക്ഷം രൂപ മുതലാണ് മഹീന്ദ്ര താർ റോക്സ് 5 ഡോറിന്റെ പെട്രോൾ ബേസ് മോഡലിന്റെ പ്രാരംഭ വില ആരംഭിക്കുന്നത്. അതേസമയം ഡീസൽ പതിപ്പുകൾക്ക് യഥാക്രമം 13.99 ലക്ഷം രൂപ മുതലാണ് എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത്. RWD 4x4 വേരിയന്റുകളിലാണ് വാഹനം അവതരിപ്പിച്ചിരിക്കുന്നതെങ്കിലും നിലവിൽ SUVയുടെ RWD ലൈനപ്പിനായുള്ള വിലകൾ മാത്രമാണ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. MX1, MX3, AX3L, MX5, AX5L, AX7L എന്നിങ്ങനെ 6 വേരിയന്റുകളിൽ ഥാർ റോക്സ് ലഭ്യമാണ്. MX1 petrol മാനുവലിന് 12.99 ലക്ഷം, MX3 automatic പെട്രോളിന് 14.99 ലക്ഷം രൂപ എന്നിങ്ങനെയാണ് എക്സ്ഷോറൂം വില വരുന്നത്. ഡീസലിലേക്ക് വന്നാൽ MX1 പതിപ്പിന് 13.99 ലക്ഷം, MX3 മാനുവലിന് 15.99 ലക്ഷം, AX3L മാനുവലിന് 16.99 ലക്ഷം എന്നിങ്ങനെയാണ് എക്സ്ഷോറൂം വില വരുന്നത്. അതേസമയം മഹീന്ദ്ര താർ rocks RWD top end MX5 ഓട്ടോമാറ്റിക്കിന് 18.99 ലക്ഷവും AX7L മാനുവലിന് 18.99 ലക്ഷവുമാണ് എക്സ്ഷോറൂം വില വരുന്നത്. SUVയുടെ ഏറ്റവും പുതിയ 5 ഡോർ മോഡലിന്റെ ബുക്കിംഗ് ഒക്ടോബർ 3-ന് ആരംഭിക്കും. ഡെലിവറി ഒക്ടോബർ 12-ന് തുടങ്ങുമെന്നാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര അറിയിച്ചിരിക്കുന്നത്. സ്റ്റാൻഡേർഡായി ഒരു റിയർ വീൽ ഡ്രൈവ് ലേഔട്ടിനൊപ്പമാണ് SUV വരുന്നതെങ്കിലും 4 വീൽ ഡ്രൈവ് സെറ്റപ്പ് മുൻനിര വേരിയന്റുകളോടെ പിന്നീട് അവതരിപ്പിക്കുന്നതായിരിക്കും. താർ റോക്സിന് മൊത്തത്തിൽ 4428 mm നീളവും 1870 mm വീതിയും 1928 mm ഉയരവും 2850 mm വീൽ ബേസുമാണുള്ളത്. പുതിയ എം ഗ്ലൈഡ് പ്ലാറ്റ്ഫോമിലാണ് life style off roader SUV പണി കഴിപ്പിച്ചിരിക്കുന്നത്. 2 ലിറ്റർ ടർബോ പെട്രോൾ അല്ലെങ്കിൽ 2.2 ലിറ്റർ ഡീസൽ എഞ്ചിൻ ഓപ്ഷനുകളാണ് മഹീന്ദ്ര താർ റോക്സ് 5 ഡോറിന് തുടിപ്പേകാൻ എത്തിയിരിക്കുന്നത്. ഒന്നിലധികം ട്യൂണുകളിലും മാനുവൽ, ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഓപ്ഷനുകളിലുമാണ് വാഹനം വിപണിയിലേക്ക് എത്തുന്നത്. 4 വീൽ ഡ്രൈവിന്റെ ഓപ്ഷൻ ഡീസൽ എഞ്ചിനിലേക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. 2.0 പെട്രോൾ 3 ട്യൂണുകളിലാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇതിൽ ബേസ് മോഡലിൽ 150 BHP, 330 NM torque എന്നിങ്ങനെ ഒരുക്കിയപ്പോൾ ഉയർന്ന വേരിയന്റുകൾക്ക് 160 BHP കരുത്തിൽ പരമാവധി 330 NM torque വരെ നിർമ്മിക്കാനാകും. പെട്രോൾ ഓട്ടോമാറ്റിക് കൂടുതൽ ശക്തമാണ്. 174 BHP പവറിൽ 380 NM ടോർക്കാണ് ഇത് നിർമ്മിക്കുന്നത്. അതേസമയം 2.2 ഡീസൽ മാനുവൽ 150 BHP, 330 NM torque അല്ലെങ്കിൽ ശക്തമായ 172 BHP, 370 NM torque എന്നിവയോടാണ് വരുന്നത്. രണ്ട് എഞ്ചിനുകളും 6 speed manual, 6 speed automatic gear box ഓപ്ഷനുകളിലാണ് വാഗ്ദാനം ചെയ്യുന്നത്. അതേസമയം MX5, AX5L, AX7L വേരിയന്റുകളിൽ 4 wheel drive ഒരു ഓപ്ഷനായി തിരഞ്ഞെടുക്കാനും സാധിക്കും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.